ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ വസ്ത്ര ബാങ്ക് ആരംഭിച്ചു. ആപൽഘട്ടങ്ങളിൽ ഇനി ആശ്വാസം. അപ്രതീക്ഷിതമായും ആശുപത്രിയിൽ എത്തിപ്പെടുന്ന പാവപ്പെട്ട രോഗികൾക്കും കൂട്ടിരിപ്പുകാർ ഇല്ലാത്തവർക്കും ആശ്വാസമായി ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ വസ്ത്ര ബാങ്ക് പ്രവർത്തനം ആരംഭിച്ചു. അത്യാഹിത വിഭാഗത്തിൽ എത്തുന്നവർക്ക് വസ്ത്രമില്ലാത്തത് മൂലം ഉണ്ടാകുന്ന പ്രതിസന്ധി പരിഹരിക്കാനാണ് ഈ പുതിയ പദ്ധതിക്ക് തുടക്കമിട്ടത്. അപകടങ്ങളിൽപ്പെട്ട് എത്തുന്നവരുടെ വസ്ത്രങ്ങൾ പലപ്പോഴും കീറിപ്പോയതോ രക്തം പുരണ്ടതോ ആയ അവസ്ഥയിലായിരിക്കും. ഇത്തരം സാഹചര്യങ്ങളിൽ അവർക്ക് മാറ്റിധരിക്കാൻ ഉടനടി വസ്ത്രം ലഭ്യമാക്കുക, കൂട്ടിരിപ്പുകാർ ഇല്ലാത്ത ഒറ്റപ്പെട്ട നിലയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെടുന്ന രോഗികൾക്ക് വസ്ത്രങ്ങൾ നൽകുക എന്നതാണ് വസ്ത്രബാങ്കിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. മുൻപ് പലപ്പോഴും നഴ്സുമാരും മറ്റു ജീവനക്കാരും സ്വന്തം കയ്യിൽ നിന്ന് പണമെടുത്തും വീട്ടിൽ നിന്ന് വസ്ത്രങ്ങൾ എത്തിച്ചുമാണ് ഇത്തരം രോഗികളെ സഹായിച്ചിരുന്നത്. ഈ സുമനസുകളുടെ സേവനത്തിന് ഒരു ഔദ്യോഗിക പ്ലാറ്റ്ഫോം ഒരുക്കുകയാണ് ആശുപത്രി അധികൃതർ ചെയ്തത്. വസ്ത്രബാങ്കിലേക്ക് സന്നദ്ധ സംഘടനകൾക്കും വ്യാപാരികൾക്കും പൊതുജനങ്ങൾക്കും വസ്ത്രം നൽകാവുന്നതാണ്. പുതിയ വസ്ത്രങ്ങൾക്കും കൂടാതെ ഉപയോഗയോഗ്യമായ പഴയ വസ്ത്രങ്ങളും സ്വീകരിക്കും. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെയുള്ള എല്ലാ പ്രായക്കാർക്കും അനുയോജ്യമായ വസ്ത്രങ്ങൾ നൽകാം. ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തോട് ചേർന്ന് സജ്ജീകരിച്ചിട്ടുള്ള ഡ്രസ് ബാങ്കിൽ ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥരെ വസ്ത്രങ്ങൾ ഏൽപ്പിക്കാവുന്നതാണ്. ആശുപത്രി ജീവനക്കാരുടെ കയ്യിൽ നിന്നുള്ള സഹായം കണ്ടാണ് ഇത്തരമൊരു സ്ഥിരം സംവിധാനം ഒരുക്കാൻ തീരുമാനിച്ചത്. വസ്ത്രമില്ലാതെ ബുദ്ധിമുട്ടുന്ന ഏതൊരു രോഗിക്കും ഇനി ഡ്രസ് ബാങ്കിൽ നിന്ന് വസ്ത്രം നൽകാനാകും എന്ന് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ എം എസ് പത്മനാഭൻ പറഞ്ഞു.